നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
chemmad പട്ടാപ്പകൽ പന്ത്രണ്ടുകാരിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. ഒരാൾ tirurangadi പോലീസിന്റെ കസ്റ്റഡിയിൽ. ഇതര സംസ്ഥാന തൊഴിലാളിയാണ് പിടിയിലായത്. ഇന്ന് രാവിലെ എട്ടരയോടെയാണ് സംഭവം. സ്കൂളിൽ യു എസ് എസ് പരീക്ഷാ തയ്യാറെടുപ്പിനായി പോവുകയായിരുന്ന പന്ത്രണ്ടുകാരിയെയാണ് ഇതര സംസ്ഥാന തൊഴിലാളി ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. chemmad കല്ലുപറമ്പൻ റോഡിൽ കോസ്മോസ് ഇടവഴിയിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നയാളാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. കുട്ടിയുടെ വായ കൈകൊണ്ട് മൂടി കൈ പിന്നിലേക്ക് പിടിച്ച് ഇയാളുടെ വാടക ക്വാർട്ടേഴ്സിലേക്ക് പിടിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടെ കുട്ടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നാലെ കുട്ടിയുടെ ശബ്ദം കേട്ട് പരിസരത്തുള്ളവർ വന്നപ്പോൾ പ്രതി ഓടി രക്ഷപ്പെട്ടു. മൂന്ന് പേരാണ് ഈ ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. തുടർന്ന് tirurangadi police എത്തി നടത്തിയ പരിശോധനയിൽ ക്വാർട്ടേഴ്സിലുണ്ടായിരുന്ന ഒരാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. News bureau, Tirurangadi.